പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷം ആരംഭിക്കുന്ന വിവിധ ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. എം എ ഭാഷാശാസ്ത്രം, എം എ മലയാളം സാഹിത്യ പഠനം, എം എ മലയാളം സാഹിത്യരചന, എം എ മലയാളം സംസ്കാര പൈതൃകം, M A Journalism and Mass Communications, M A പരിസ്ഥിതി പഠനം, എം എസ് സി പരിസ്ഥിതി പഠനം, എം എ വികസന പഠനവും തദ്ദേശ വികസനവും, എം എ ചരിത്ര പഠനം, M A Sociology, M A ചലച്ചിത്ര പഠനം, എം എ താരത്യ സാഹിത്യ വിവർത്തന പഠനം എന്നീ കോഴ്സുകളിലേക്കാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ പ്രോഗ്രാമിലും പരമാവധി ഇരുപത് പേർക്കാണ് അഡ്മിഷൻ ലഭിക്കുക എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രവേശനത്തിന് സർക്കാർ അംഗീകൃത സംവരണ ക്രമവും പാലിക്കപ്പെടുന്നതാണ്. M A, M S C പരിസ്ഥിതി പഠന പ്രോഗ്രാമുകൾക്ക് രണ്ട് പ്രോഗ്രാമുകൾക്കുമായി പരമാവധി സീറ്റ് ഇരുപതായിരിക്കും എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. നാല് സെമസ്റ്ററുകളിലായി രണ്ട് വർഷം ദൈർഘ്യമുള്ള പ്രോഗ്രാമുകളാണ്. ഏതെങ്കിലും വിഷയത്തിൽ അടിസ്ഥാന യോഗ്യതയായി പറയുക ഏതെങ്കിലും വിഷയത്തിലെ അംഗീകൃത ബിരുദമായിരിക്കും. എം എസ് സി പരിസ്ഥിതി പഠന കോഴ്സിന് പ്ലസ് ടു തലത്തിൽ സയൻസ് പഠിച്ചിട്ടുള്ള അംഗീകൃത ബിരുദധാരികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. അപേക്ഷകർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ഇരുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞവരായിരിക്കരുത് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ പ്രോഗ്രാമിനും അഭിരുചി നിർണ്ണയിക്കുന്ന പ്രവേശന പരീക്ഷ എഴുതേണ്ടതാണ്. ഒരാൾക്ക് പരമാവധി മൂന്ന് പ്രോഗ്രാമുകൾക്ക് പ്രവേശന പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. രണ്ട് പ്രോഗ്രാമുകൾക്ക് പ്രവേശന പരീക്ഷ എഴുതുന്നവർ ഓരോ പ്രോഗ്രാമിനും പ്രത്യേകം ഫീസ് അടയ്ക്കേണ്ടതാണ് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾക്കും ആപ്ലിക്കേഷൻ നൽകുവാനും വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ പ്രോഗ്രാമിനും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. നാനൂറ്റി അൻപത് രൂപ വീതമായിരിക്കും. പട്ടികജാതി, പട്ടികവർഗ, ഭിന്നശേഷി അപേക്ഷകർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഓരോ പ്രോഗ്രാമിനും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. മലയാള സർവകലാശാലയുടെ അക്കൗണ്ടിലേക്ക് S B I E collect വഴി പണമടച്ച് ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന യു ടി ആർ അല്ലെങ്കിൽ ജേണൽ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അപേക്ഷയിൽ നിർബന്ധമായും കാണിക്കേണ്ടതാണ്. കൂടുതൽ വിശദാംശങ്ങൾക്കും ആപ്ലിക്കേഷൻ നൽകുവാനും വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. വെബ്സൈറ്റ് ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നതാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതാണ് എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ എഡ്യൂക്കേഷണൽ അപ്ഡേറ്റുകൾക്ക് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന Edusoft Malayalam എന്ന യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയാൽ ലൈക്ക് ചെയ്ത് കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. ജോലി സംബന്ധമായ അറിയിപ്പുകൾക്കും കൂടുതൽ അപ്ഡേറ്റുകൾക്കും ദയവായി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.